വേട്ടാമ്പാറ പബ്ലിക് ലൈബ്രറിയിൽ വായനാ പക്ഷാചരണം സംഘടിപ്പിച്ചു.
വേട്ടാമ്പാറ പബ്ലിക് ലൈബ്രറിയിൽ ജോസഫൈൻ LP സ്കൂളിന്റെ സഹകരണത്തോടെയാണ് വായനാ പക്ഷാചരണ പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗം സിബി എൽദോസ് ഉദ്ഘാടനം നിർവഹിച്ചു. ലൈബ്രറി പ്രസിഡന്റ് MP Esthapanos അധ്യക്ഷത വഹിച്ചു. PM Muhammad Ali, father Joshi Nirappel, Johnson Karukappillil, Reena George, KU Jose, Marvin, Jose Paul, TT Kuriakose, Jiju Varghese, Sunitha Sasi, PJ Cicily, Michael Kaithakkal തുടങ്ങിയവർ പ്രസംഗിച്ചു.
അതൊരു വലിയ അറിവ് നേടുന്ന സംഭവമാണ് വായന എന്ന് പറയുന്നത്. ഇനി അത് ഭാഷയിലുള്ള പ്രാവീണ്യം മാത്രമല്ല, ബുദ്ധിയുടെ വികാസത്തിനാണ്. നമ്മൾ ഈ ന്യൂസുകൾ കാണുമ്പോഴും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ ബുദ്ധിയെ വികസിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളത് കണ്ടുകൊണ്ട് ചിന്തിക്കണം. നമ്മളെ ചിന്തിച്ചെങ്കിൽ മാത്രമേ അതിലൂടെ വികസിക്കുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ എന്തെങ്കിലും വായിച്ചു പോയിട്ട് കാര്യമില്ല. പിന്നെ ഉയർന്ന ശ്രദ്ധ, നമുക്കൊരു കൃത്യമായ ഒരു വായന ഉണ്ടെങ്കിൽ മാത്രമേ ശ്രദ്ധയോടുകൂടി ജീവിക്കാൻ പറ്റുള്ളൂ. ഭയങ്കരമായ ജാഗ്രത നമുക്ക് വരും. എല്ലാ കാര്യങ്ങളിലും ഒരു ജാഗ്രത, ഒരു ഉണർവ്, ഒരു ആത്മവിശ്വാസം നമുക്കുണ്ടാകും.
GTV News, Pindimana.